Hi friends, Pravasi welfare പെൻഷനിൽ ജോയിൻ ചെയ്ത ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമുക്ക് ഒരു വർഷത്തേക്ക് അഡ്വാൻസ് ആയിട്ട് ക്യാഷ് അടച്ചിടുക എന്നുള്ളത്. നമ്മളൊക്കെ ചിലപ്പം ഓരോ മാസത്തിനായിരിക്കും അല്ലെങ്കിൽ പെൻഡിങ്ങുള്ള എമൗണ്ട് മാത്രമായിരിക്കും അടച്ച് തീർക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്കൊക്കെ ഇത് അഡ്വാൻസ് ആയിട്ട് അടച്ചിടാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷത്തേക്കൊക്കെ നമുക്ക് ഈ ഒരു അംശാദായം അടച്ച് ഇടുക എന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ ഒക്കെ അടക്കാൻ സാധിക്കും. മാസം മുന്നൂറ്റൻപത് റുപ്യ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് അംശാദായം അടവ് വരുന്നത്. അപ്പോൾ ഈ നാലായിരത്തി ഇരുന്നൂറിൻ്റെ മൾട്ടിപ്ലൈ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും അടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് അടക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മളിവിടെ അംശാദായം അടക്കാനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് പ്രവാസി വെൽഫെയർ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വെബ്സൈറ്റ് ഇവിടെ വരും. Kerala Pravasi welfare ബോർഡിൻ്റെ വെബ്സൈറ്റ് വരും. അപ്പോൾ അതിലിവിടെ ലോഗിൻ എന്ന് പറയുന്ന ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് വരും. ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ അതിലേറ്റവും അവസാനമായിട്ട് ഇവിടെ ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശേഷം ഇവിടെ മെമ്പർഷിപ്പ് നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു കോളം വരും. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞിട്ടൊരു കോളം വരും. പിന്നെ ഈ താഴെ കാണിച്ചിരിക്കുന്ന ക്യാപ്ച അടിച്ചു കൊടുക്കാനുള്ള ഒരു കോളം വരും. അപ്പോൾ നമ്മളിവിടെ ആദ്യത്തെ കോളത്തിൽ മെമ്പർഷിപ്പ് നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവുന്ന നിങ്ങളുടെ കാർഡിൻ്റെ മുകളിലുള്ള ഈ ഒരു മെമ്പർഷിപ്പ് നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. ആ മെമ്പർഷിപ്പ് നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. മെമ്പർഷിപ്പ് നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഡേറ്റ് ഓഫ് ബർത്താണ് അടിച്ചു കൊടുക്കേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ഈ ഒരു ഫോർമാറ്റ് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഡേറ്റ് എഴുതുക. ഡേറ്റ് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്തിൻ്റെ താഴെയൊക്കെ ആണെങ്കിൽ സീറോ ചേർത്ത് കൊടുക്കുക. ശേഷം ഇങ്ങനെ വരയിട്ടിട്ട് അതേപോലെ തന്നെ മാസവും പത്തിൻ്റെ താഴെയാണെങ്കിൽ സീറോ ചേർത്തിട്ട് പിന്നെ സീറോ വണ്ണ് അല്ലെങ്കിൽ സീറോ ടു സീറോ ത്രീ അങ്ങനെ കൊടുക്കുക. പിന്നെ വർഷം കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് അതേ ഈ ഒരു ഫോർമാറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിവിടെ വെബ്സൈറ്റിൽ ഓപ്പണായി വരുള്ളൂ. ശേഷം നമ്മളിവിടെ ആ ഒരു ക്യാപ്ച അടിച്ചു കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇവിടെ ഷോ എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽസ് താഴെ വരും. അപ്പോൾ ടോട്ടൽ സബ്സ്ക്രിപ്ഷൻ വരുന്നത് ആയിരത്തി അൻപതാണ്. അതിൽ എഴുന്നൂറ് അടച്ചിട്ടുണ്ട്. ബാലൻസ് മുന്നൂറ്റി അൻപതാണുള്ളത്. അപ്പോൾ നമ്മൾ ആ മുന്നൂറ്റി അൻപത് കൂടെ ചേർത്തിട്ട് ടോട്ടൽ നാലായിരത്തി ഇരുന്നൂറാണ് ഇവിടെ അടക്കുന്നത്. അങ്ങനെ അടക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ പേയ്മെൻറ്റ് മോഡൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അടക്കാനുള്ള പെൻഡിങ് എമൗണ്ട് എത്രയാണോ അതിവിടെ വരും. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ പ്ലസ് നാലായിരത്തി ഇരുന്നൂറാണെങ്കിൽ അങ്ങനെ അതും കൂടി കൂട്ടിയിട്ടിടുക. അല്ല ടോട്ടൽ നാലായിരത്തി ഇരുന്നൂറാണ് അടക്കുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മുന്നൂറ്റൻപത് ഒഴിവാക്കിയിട്ട് ഒരു വർഷത്തേക്ക് ടോട്ടൽ നാലായിരത്തി ഇരുന്നൂറാണ് അടക്കുന്നത്. അപ്പോൾ ആ ഒരു മുന്നൂറ്റൻപതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ചിലപ്പോൾ പതിനൊന്ന് മാസത്തേക്കാണ് ഇതുണ്ടാവുക. അപ്പോൾ ഒരു വർഷത്തേക്ക് നിങ്ങൾ അഡ്വാൻസായി അടക്കുകയാണെങ്കിൽ ഈ ഒരു എമൗണ്ടിൻ്റെ കോളത്തിൽ വന്നിട്ട് ഇവിടെ അവിടെ നിലവിലുള്ള എമൗണ്ട് ഒഴിവാക്കി എത്രയാണോ നിങ്ങൾ അടക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു എമൗണ്ട് ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ സബ്സ്ക്രിപ്ഷൻ മാത്രം സെലക്ട് ചെയ്താൽ മാത്രമാണ് ഈ ഒരു കോളത്തിൽ നിങ്ങൾക്ക് ഇവിടെ എമൗണ്ട് എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇവിടെ സബ്സ്ക്രിപ്ഷൻ പ്ലസ് പെനാൽറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കോളത്തിൽ ഒരിക്കലും എമൗണ്ട് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി നാലായിരത്തി ഇരുന്നൂറ് എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പേ നൗ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് പോവാം. ശേഷം ഇവിടെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താം, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് ചെയ്യാം, നെറ്റ് ബാങ്ക് വഴി ചെയ്യാം. ഞാനിവിടെ യു പി ഐ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേയ്മെൻറ്റ് ചെയ്യുന്ന അതേ മൊബൈലിൽ തന്നെ നിങ്ങളുടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ പേ ടി എമ്മോ അങ്ങനെ ഏതുണ്ടെങ്കിലും നിങ്ങൾക്ക് യു പി ഐ വഴി പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ യു പി ഐ സെലക്ട് ചെയ്തു. യു പി ഐ സെലക്ട് ചെയ്തപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനാണുള്ളത്. Pay by any U P I എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും യു പി ഐ ആപ്പ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഡയറക്റ്റ് കണക്റ്റ് ആവും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള ഈ ഒരു ഫോണിൽ നിങ്ങളുടെ യു പി ഐ ഇല്ല എന്നുണ്ടെങ്കിൽ വേറൊരു ഫോണിലാണ് നിങ്ങളുടെ ഈ ഒരു പേയ്മെൻറ്റ് ആപ്പ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ U P I I D ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ യു പി ഐയിലേക്ക് അല്ലെങ്കിൽ ആ ഗൂഗിൾ പേൻ്റെ I D ആണോ അല്ലെങ്കിൽ നിങ്ങൾ പേ ടി എമ്മിൻ്റെ I D ആണോ അടിച്ചു കൊടുത്തത് അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ പേയുടെ I D ആണോ അടിച്ചു കൊടുത്തത് അതിലേക്ക് ഒരു റിക്വസ്റ്റ് വരികയും നിങ്ങൾക്കത് കറക്റ്റ് അവിടെ നിന്ന് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഈ ഒരു മൊബൈലിൽ തന്നെയാണ് എനിക്ക് ജി പേ ഉള്ളത്. അതുകൊണ്ട് pay by any U P I app എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മൊബൈലിൽ ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ആപ്പുണ്ട്, അതുപോലെ തന്നെ ജി പേയുടെ ആപ്പുണ്ട്. ഞാനിവിടെ ജി പേയുടെ ആപ്പ് സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ജി പേ ഓപ്പൺ ചെയ്യാനായിട്ട് പറയും. ജി പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ ഒരു നാലായിരത്തി ഇരുന്നൂറ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് പേ കൊടുക്കുക. ശേഷം നമ്മളുടെ ജി പേയുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുത്താൽ നമ്മളെ പേയ്മെൻറ്റ് ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. ശേഷം ഇത്തരത്തിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ വരും. നിങ്ങൾക്ക് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ save as P D F എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പി ഡി എഫ് നമുക്ക് ഡൗൺലോഡായി കിട്ടും. അപ്പോൾ വളരെ ഈസിയാണ് ഇത് അടക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അടക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇനി പുതുതായിട്ട് ആർക്കെങ്കിലും എടുക്കാനും അതുപോലെ തന്നെ നോർക്ക I D പുതുക്കാനൊക്കെ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ് എന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം.